ഹായ് ഹലോ ഫ്രണ്ട്സ്, karutha muthിൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നല്ലൊരു അടിപൊളി സ്ഥലമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരേക്കർ റബ്ബർ തോട്ടമാണ്. വീട് വെച്ച് താമസിക്കാനൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു ഏരിയയാണ്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഷോർട്സ് വീഡിയോസ് ആണെങ്കിൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ അറിയുന്നതിനായിട്ട്, വിലയടക്കമുള്ള എല്ലാ കാര്യങ്ങളും അറിയുന്നതിനായിട്ട് വീഡിയോ ഓപ്ഷൻ ഒന്ന് കണ്ടു നോക്കുക. വിലയടക്കമുള്ള എല്ലാ കാര്യങ്ങളും വിശദമായി തന്നെ വീഡിയോയിൽ പറയുന്നുണ്ട്. വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി വടക്കഞ്ചേരി ടൗണിൽ നിന്നും ഒമ്പത് കിലോമീറ്റർ മാറിയിട്ടാണ് ഈ സ്ഥലമുള്ളത്. കിഴക്കഞ്ചേരി പഞ്ചായത്താണ്. മെയിൻ റോഡിൽ നിന്നും നാനൂറ് മീറ്റർ അകലത്തിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. മെയിൻ റോഡെന്ന് പറഞ്ഞാൽ മെയിൻ സിറ്റി തന്നെയാണ്. മെയിൻ റോഡിൽ നിന്നും നാനൂറ് മീറ്റർ മാറി പഞ്ചായത്ത് റോഡിൽ നിന്നും പതിനഞ്ച് മീറ്റർ മാറിയിട്ടാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഒരേക്കർ സ്ഥലമാണ് മൊത്തത്തിലുള്ളത്. ജന്മന്തീർ ആധാരമാണ്. ജനവാസ മേഖലയാണ്. ചുറ്റും വീടുകളൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. വളരെ നിരന്നിട്ടുള്ളൊരു തോട്ടമാണ്. നൂറ്റഞ്ച് ഇനത്തിൽപ്പെട്ട ഒരേ മേനിയിൽപ്പെട്ട നല്ല റബ്ബർ മരങ്ങളാണ് ഇവിടെയുള്ളത്. വെട്ട് തുടങ്ങിയിട്ടില്ല, വെട്ട് തുടങ്ങാറായിട്ടുള്ള നല്ല മരങ്ങളാണ്. എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ളൊരു നല്ല സ്ഥലമാണ്. വീട് വെച്ച് താമസിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഏരിയ കൂടിയാണിത്. വെള്ളം വഴി കറണ്ട് തുടങ്ങിയിട്ടുള്ളതെല്ലാം എടുക്കാനുള്ള അത്യാവശ്യം സൗകര്യങ്ങളെല്ലാം അടുത്തുള്ള അടുത്ത് തന്നെയുണ്ട്. ബോർവെൽ അടിച്ചാൽ ധാരാളം വെള്ളം ലഭിക്കുന്ന സ്ഥലമാണ്. അതുപോലെ തന്നെ കറണ്ട് എടുക്കാനും എളുപ്പമാണ്. തൊട്ടടുത്ത് തന്നെ പോസ്റ്റും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ വീട് വെച്ച് താമസിക്കുന്നവർക്കും വളരെ ഉപകാരപ്രദമായിരിക്കും. പഞ്ചായത്ത് റോഡിൽ നിന്നും പതിനഞ്ച് മീറ്റർ അകലത്തിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ സ്ഥലത്തേക്ക് പന്ത്രണ്ട് അടി മൺറോഡാണുള്ളത്. എല്ലാ വാഹനങ്ങളും കടന്നെത്തുന്ന ഒരു ഏരിയ ആണ്. കുന്നുകളോ മലകളോ ചെരുവുകളോ അങ്ങനെയൊന്നും ഇല്ലാതെ വളരെ നിരപ്പായിട്ടുള്ളൊരു ഭൂമിയാണ്. തൊട്ടടുത്തുള്ള വീടുകളൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ വീട് വെച്ച് താമസിക്കാനും പറ്റിയുള്ള ഒരു ഏരിയ ആണ്. പറമ്പിൽ പണിയുന്നവർക്കൊക്കെ വളരെ എളുപ്പത്തിലെല്ലാം പണി തീർക്കാനായിട്ട് പറ്റും. ഒരുപാട് കഷ്ടപ്പാടുകളൊന്നും ഇല്ലാതെ വളരെ എളുപ്പത്തിൽ ചെയ്യാം. കുന്നുകൾ കയറാനോ മലകൾ കയറാനോ അങ്ങനെയുള്ള കഷ്ടപ്പാടുകളൊന്നുമില്ല. നമുക്ക് റബ്ബറുകളൊക്കെ കാണാനായിട്ട് പറ്റും. വളരെ നല്ല റബ്ബർ മരങ്ങളാണ്. ഒരേ മേനിയിലുള്ള നല്ല റബ്ബർ മരങ്ങളാണ് കാണുന്നത്. നൂറ്റഞ്ച് ഇനത്തിൽപ്പെട്ട നല്ല റബ്ബർ മരങ്ങളാണ് ഇതൊക്കെ. ഈ വർഷം നമുക്ക് വെട്ട് തുടങ്ങാൻ പാകത്തിനുള്ള റബ്ബർ മരങ്ങളാണ്. ഈ സ്ഥലത്തിൻ്റെ നാനൂറ് മീറ്റർ അകലത്തിൽ ഈ പ്രദേശത്തെ പ്രധാനപ്പെട്ട പള്ളികൾ, അമ്പലങ്ങൾ, മോസ്ക്, സർക്കാർ സ്ഥാപനങ്ങൾ, പൊതുസ്ഥാപനങ്ങൾ, ഹോസ്പിറ്റലുകൾ തുടങ്ങിയിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. നാനൂറ് മീറ്റർ അകലത്തിലാണ് ബസ് റൂട്ടുള്ളത്. എല്ലാം കൊണ്ടും വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു നല്ല സ്ഥലമാണ്.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. പാലക്കാട് ജില്ലയിൽ സ്ഥലമോ വീടുകളോ അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കുറഞ്ഞ വിലയിലും അതുപോലെ തന്നെ എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള നല്ല നല്ല സ്ഥലങ്ങൾ നമ്മൾ ഇനിയും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ നമ്മൾ കുറച്ച് കമൻറ്റുകളെല്ലാതും ശ്രദ്ധിക്കുന്നുണ്ട്. കുറേ വലിച്ചു നീട്ടി പറയുകയാണ് എന്നൊക്കെയുള്ള ഒരു പരാതിയൊക്കെ കേൾക്കുന്നുണ്ട്. നമ്മൾ ഇത്ര ദൂരം പോയി നമ്മൾ വീഡിയോ ഒക്കെ എടുത്ത് എഡിറ്റ് ചെയ്ത് വരുമ്പോൾ കുറച്ച് ഇത്രയൊന്നുമല്ല നമ്മൾ വീഡിയോ എടുക്കുക. ആ വീഡിയോ നമ്മൾ അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ മാക്സിമം പോയി കഴിഞ്ഞാൽ ഏഴ് എട്ട് മിനിറ്റിലേക്ക് നമ്മൾ എഡിറ്റ് ചെയ്തിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കുറച്ചുകൂടെ വിശദമായി കണ്ടോട്ടെ എന്നുള്ള രീതിയിലും കൂടിയിട്ടാണ് നമ്മൾ വീഡിയോ ഇത്ര ഇതിൽ ചെയ്യുന്നത്. വേറെ സാധാരണ വ്ളോഗ് പോലെ നമുക്ക് ഇതിലങ്ങനെ കുറേ കാര്യങ്ങളൊന്നും പറയാനായിട്ട് പറ്റില്ല. നമ്മൾ സ്ഥലത്തിൻ്റെ വീഡിയോകൾ മാത്രം ചെയ്യണതുകൊണ്ട് നമ്മൾ സ്ഥലത്തിൻ്റേതായ കാര്യങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളും മാത്രമേ നമ്മളിതിൽ സംസാരിക്കുന്നുള്ളൂ. അല്ലാതെ നമുക്ക് വേറെ കാര്യങ്ങളൊന്നും പറയാൻ പറ്റാത്തതുകൊണ്ടാണ് നമുക്ക് ഇത്ര സമയത്തിൽ തന്നെ നമ്മൾ വേഗം തീർക്കുന്നത്. അപ്പോൾ നമ്മൾ ഇനിയുള്ള വീഡിയോ നമ്മൾ ശ്രദ്ധിക്കുന്നതായിരിക്കും. ഒരുപാട് ആരെയും ബോറടിപ്പിക്കാതെ നമ്മൾ പെട്ടെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാനായിട്ട് ശ്രമിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇങ്ങനെയൊക്കെയാണ്. നമുക്ക് ഇതുപോലെ വീടുകൾ വെക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതുപോലെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ നോക്കുന്നവരിലേക്ക് ഇത് കാണുന്നവർ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഈ സ്ഥലത്തിൻ്റെ എല്ലാ പേപ്പറുകളും ക്ലിയർ ആയിട്ടുള്ള സ്ഥലമാണ്. ഇതൊക്കെയാണ് സ്ഥലത്തിൻ്റെ കിടപ്പും കാര്യങ്ങളെല്ലാം. അതും ഇങ്ങനെയാണ്. വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ നല്ല രീതിയിൽ തന്നെ കണ്ട് മനസ്സിലാക്കാനായിട്ട് പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ആണെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി നമുക്ക് ഈ സ്ഥലത്തിൻ്റെ വില പറയാം. ഈ സ്ഥലത്തിന് ഒരു ഏക്കർ സ്ഥലമാണ് മൊത്തത്തിലുള്ളത്. എല്ലാ സൗകര്യത്തോടും കൂടിയിട്ടുള്ള ഈ നല്ലൊരു സ്ഥലത്തിന് ഇരുപത്തിയേഴ് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ഇരുപത്തിയേഴ് ലക്ഷം രൂപയാണ് ചോദിക്കുന്ന വില. ഒരേക്കർ സ്ഥലമാണുള്ളത്. ഇരുപത്തിയേഴ് ലക്ഷം രൂപയാണ്. ആവശ്യമുള്ളവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടുക. വെട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ തന്നെ നല്ല ആദായം ലഭിക്കുന്ന ഒരു സ്ഥലം കൂടിയാണിത്. നല്ല പാല് കിട്ടും, അങ്ങനെയുള്ളൊരു കാലാവസ്ഥയും മണ്ണൊക്കെയാണ് അവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ നല്ല ലാഭം കിട്ടുന്ന ഒരു റബ്ബർ തോട്ടമാണിത്. അതുപോലെ കുരുമുളകും പുളിമരം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അതിനുള്ളിൽ കാണാനായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള മരങ്ങളും ഇതിനകത്തുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു സ്ഥലമാണ്. നല്ല വൃത്തിയായി കൊണ്ട് നടക്കുന്ന ഒരു സ്ഥലമാണ്. വീട് വെച്ച് താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും വളരെ നല്ലൊരു സ്ഥലം കൂടിയാണിത്. എല്ലാ സൗകര്യങ്ങളും തൊട്ടടുത്ത് തന്നെ ലഭ്യമാണ്. ഒരുപാട് ടൗണിൽ നിന്ന് ഒരുപാട് നീങ്ങിയിട്ടൊന്നുമല്ല, അടുത്ത് തന്നെ ആയതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും വളരെ സൗകര്യത്തോടും കൂടിയിട്ടുള്ള ഒരു സ്ഥലമാണ് വീട് വെച്ച് താമസിക്കുന്നവർക്കും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇങ്ങനെയൊക്കെയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ആവശ്യക്കാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും ലൈക്ക് ചെയ്യാനൊക്കെ മറക്കരുത്. അതുപോലെ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. ഒന്നോടെ ഒന്നും കൂടെ നമുക്ക് ഒന്ന് ചുറ്റി കണ്ടിട്ട് വേഗം നമുക്ക് കട്ട് ചെയ്യാം. ഇതാണ് ദാ കണ്ടില്ലേ, അടുത്തുള്ള വീടുകളും കാര്യങ്ങളെല്ലാതും കണ്ടു. നമ്മളൊന്നൂടെ കറങ്ങി നോക്കി. അപ്പോൾ വീടും സ്ഥലവും പരിസരമൊക്കെ നമുക്കിഷ്ടമായി. നല്ലൊരു സ്ഥലമാണ്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്മകൾ ആശംസിക്കുന്നു. Thank you for watching. Bye bye.